ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എൻ്റെ പേര് ജിസ്ന പയസ്. ഞാൻ മൈസൂരിൽ നിന്ന് വരുന്നു. ഞാൻ ര- ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിലാണ്. ഞാൻ ഉടമ്പടി എടുക്കാനുണ്ടായ സാഹചര്യം എൻ്റെ മോളുടെ വിട്ട് മാലാ മാറാത്ത അലർജിയും ചുമയും ജലദോഷവുമായിരുന്നു. ആ, അവൾക്ക് അഞ്ച് വയസ്സുള്ളപ്പോൾ മുതൽ തുടങ്ങിയതാണ്. അവൾ ആഴ്ചയിൽ ഒരു അഞ്ച് ദ- ഉം, ഒരാഴ്ച ക്ലാസ്സിൽ പോയാൽ അവൾ ബാക്കി ഒരു പതിനഞ്ച് ദിവസം അവൾ ലീവായിരിക്കും. ആ, കാരണം അവൾക്ക് അത്ര ഉ- സുഖം ഉണ്ടാവത്തില്ല. അവൾക്ക് ജലദോഷവും ചുമയും ചുമയും എന്നെല്ലാം പറയുമ്പോൾ രാത്രിയിലെല്ലാം വിട്ടുമാറാത്ത ചുമയാണ്. വീസിങ് പോലെ ചെറുതായിട്ട് സൗണ്ട് വരെ വരുന്ന ഒരവസ്ഥ. ഹൈപ്പർ ആക്റ്റീവ് എയർവേസ് ഡിസീസ് എന്നാണ് ഡോക്ടർ പറയുന്നത്. ആ, ഒരുപക്ഷെ വലുതാകുമ്പോൾ അവൾക്കത് ഒരു ആസ്മ വരെയായി മാറാം, അങ്ങനെ ഒരു കണ്ടീഷനുണ്ടായി. പ്ലസ് അവൾക്ക് സ്കിൻ അലർജിയും. ആ, ആ കാരണം കൊണ്ടാണ് ഞാനിവിടെ വന്ന് ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. ആ, ഉടമ്പടി എടുത്ത് ആ, ഉടമ്പടി നിയമങ്ങൾ എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ എനിക്ക് പരിശുദ്ധ അമ്മയുടെ സുഗന്ധാഭിഷേകം ഉണ്ടായി. ആ, അത് കഴിഞ്ഞ് അന്ന് ഞാനിവിടെ, അന്നല്ല അതിൻ്റെ നെക്സ്റ്റ് ഡേ ഞാനിവിടെ കുർബാന ആ, കഴിഞ്ഞ് പുറത്ത് നിൽക്കുമ്പോൾ കൂടെ എനിക്ക് പരിശുദ്ധ അമ്മേൻ്റെ സു സുഗന്ധാഭിഷേകം ഉണ്ടായി. ആ, പിന്നെ ഈ ഉടമ്പടി എടുത്ത് ഞങ്ങൾ വീട്ടിൽ പോയി. വീട്ടിൽ പോയി ആദ്യത്തെ ഒരു മാസം ഞാൻ പ്രാർത്ഥന മാത്രമായിരുന്നു. കാ- പ്രേക്ഷിത പ്രവർത്തനം അത്ര ഉണ്ടായിട്ടില്ല. പത്രം കൊടുത്തു, പക്ഷേ കാരുണ്യപ്രവർത്തികൾ അത്ര ചെയ്യാൻ ഞാൻ ആക്ച്വലി മൈസൂരിൽ നിന്നായതുകൊണ്ട് എനിക്കത്ര പുറത്തൊന്നും അങ്ങനെ പോയി ചെയ്യാൻ അത്ര അറിയില്ലായിരുന്നു. ആ, പിന്നീട് ഞാൻ ഫുഡെല്ലാം ആയിട്ട് പുറത്ത് പോയിട്ട് എനിക്കറിയാവുന്ന പോലെ ഞാൻ ചെയ്യാൻ തുടങ്ങി. അപ്പം തന്നെ പെട്ടെന്ന് തന്നെ എന്തായെന്ന് പറയുമ്പോൾ എൻ്റെ മോൾക്ക് ഒരുപാട് ഇമ്പ്രൂവ്മെൻ്റ് ആവാൻ തുടങ്ങി. ആ, പിന്നെ അവൾക്ക് സ്കിൻ അലർജി ഉണ്ടായി. ഒരു ടാബ്ലറ്റ് കഴിച്ചുകൊണ്ടുണ്ടായി അവൾ, മോണ്ടേലർ മോണ്ടേർ എൽ സി എന്ന് പറഞ്ഞുകൊണ്ട്. ആ ടാബ്ലറ്റ് എല്ലാ ദിവസവും അവൾ കഴിക്കണമായിരുന്നു. കാലിനും ആ, തുടയിലും ഭയങ്കരമായിട്ട് ചൊറിയുമായിരുന്നു. അപ്പോൾ വിശുദ്ധ തൈലം ഉപയോഗിച്ച് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. പക്ഷേ അത് കറക്റ്റായിട്ട് എനിക്കത് യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ടായിട്ടില്ല. എന്ന് പറയുമ്പോൾ അത് യൂസ് ചെയ്തിട്ട് എനിക്ക് അതിൻ്റെ ഫലം കിട്ടുന്നില്ല. ആ, ഞാൻ അച്ഛൻ്റെ ഉടമ്പടി ധ്യാനം കേൾക്കുമ്പോൾ അച്ഛൻ പറയും, ആ, വിശ്വാസം, പ്രത്യാശ, സ്നേഹം ഇത് ഉപയോഗിച്ച് വേണം നമ്മളത് ഉടമ്പടി തൈലം നമ്മൾ ഉപയോഗിക്കാനെന്ന്. പക്ഷേ ആ, എനിക്കത് ചെയ്യാൻ പറ്റുന്നുണ്ടായിട്ടില്ല. ഞാനപ്പോൾ മാതാവിനോട് കരഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നു. ആ, അങ്ങനെ ഞാൻ ഒരു ദിവസം കൊന്ത ചൊല്ലിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് പരിശുദ്ധ അമ്മേൻ്റെ സുഗന്ധാഭിഷേകം ഉണ്ടായി. അപ്പോൾ തന്നെ ഞാൻ മുട്ടിൽ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ എനിക്ക് തോന്നി, ഈ സമയത്ത് ഞാൻ തൈലം ഉപയോഗിച്ച് പ്രാർത്ഥിച്ചാൽ എന്തായാലും എൻ്റെ മോൾക്ക് സുഖമാവുമെന്ന്. ആ സമയത്ത് തന്നെ ഞാൻ പെട്ടെന്ന് ഉറങ്ങുമായിരുന്നു. ഞാൻ തൈലം കൊണ്ടുപോയിട്ട് മോളുടെ കാലിലും തുടയിലും എല്ലാം വിശ വിശുദ്ധ കുരിശ് വരച്ച് ഞാൻ പ്രാർത്ഥിച്ചു. ആ, പിന്നീട് നെക്സ്റ്റ് ഡേ നോക്കുമ്പോൾ അവൾക്ക് ചൊറിച്ചിലില്ല. അത് കഴിഞ്ഞ് നോക്കുമ്പോൾ ഇല്ല. പിന്നെ ഞാൻ ടാബ്ലറ്റ് സ്റ്റോപ്പ് ചെയ്തു, ആ, ഒരു കുഴപ്പമില്ല. അങ്ങനെ ആ, കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ പ്രേക്ഷിത പ്രവർത്തനവും ഞാൻ നന്നായി ചെയ്യാൻ തുടങ്ങി, കാരുണ്യ പ്രവർത്തനങ്ങൾ നന്നായി ചെയ്യാൻ തുടങ്ങി. എൻ്റെ മോൾക്ക് കംപ്ലീറ്റായിട്ട് സുഖമായി. ഇപ്പോൾ ഇവൾക്ക് ഒമ്പത് വയസ്സായി. ആ, അലർജിയോ ഒരു പ്രശ്നങ്ങളുമില്ല. അവളുടെ റിപ്പോർട്ടുണ്ട്, കംപ്ലീറ്റ് ഓക്കെയാണ് അവൾ.
അങ്ങനെ ഇരിക്കുമ്പോൾ എനിക്ക് അടുത്തതായിട്ട് ക- രണ്ടാമത് ഞാൻ നിയോഗം വെച്ചത്, എൻ്റെ ആദ്യത്തെ ഉടമ്പടി നിയോഗം ഈശോയ്ക്ക് ഇഷ്ടപ്പെട്ട മകളായി എന്നും ജീവിക്കണമെന്ന് തന്നെയായിരുന്നു. രണ്ടാമത്തെ നിയോഗമാണ് എൻ്റെ മോളുടേത് വെച്ചത്. മൂന്നാമത് ഞാൻ വെച്ചത് ആ, സ്ഥലം സെയിലാവാൻ വേണ്ടിയിട്ടായിരുന്നു. അതായത് ആ, എൻ്റെ വീട്ടിലെ, അതായത് ഞങ്ങൾ രണ്ട് പെൺകുട്ടികളെ വിവാഹം കഴിച്ച് വിട്ട ശേഷം പപ്പയ്ക്കും മമ്മിക്കും നല്ല ബുദ്ധിമുട്ടുണ്ടായി. ആ, അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഉം, സ്ഥലം സെയിലാവണം എന്നാണ് ഞാൻ നിയോഗം വെച്ചത്. ഞാൻ കാരുണ്യപ്രവൃത്തി ചെയ്യാൻ തുടങ്ങിയപ്പോൾ എന്നെ കൊണ്ടാവുന്നത് പോലെയൊക്കെ ഞാൻ ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞപ്പോൾ ആ, അഞ്ച് സെൻറ്റ് സ്ഥലം ആ, ഞാൻ ഉടമ്പടി എടുത്ത് ഒന്നര മാസത്തിൽ സെയിലായി. അപ്പോൾ മമ്മിയും അപ്പം അവർക്ക് വരാൻ പറ്റാതിരുന്ന പൈസേൻ്റെ ബുദ്ധിമുട്ട് കൊണ്ട് തന്നെയായിരുന്നു. ആ സ്ഥലം വിറ്റ് ആ, ആ പൈസ കിട്ടിക്കഴിഞ്ഞപ്പോൾ പപ്പയും മമ്മിയും ഇവിടെ വന്നു. മമ്മി ഉടമ്പടി എടുത്തു. മമ്മി ഉടമ്പടി എടുത്ത് ഇവർ പത്ത് ദിവസവും, അതായത് ഞാൻ ഉടമ്പടി എടുത്തിട്ട് രണ്ടര മാസവും മമ്മി ഉടമ്പടി എടുത്തിട്ട് പത്ത് ദിവസവും ഉള്ളപ്പം അൻപത് അമ്പത് സെൻറ്റ് സ്ഥലം, അതൊരു വലിയ അത്ഭുതമാണ്. ആറേഴ് വർഷമായിട്ട് നടക്കാണ്ടിരുന്ന ഒരു കാര്യമാണ്. വെറും ആം, പത്ത് ദിവസം മമ്മി ഉടമ്പടി എടുത്തിട്ടും ഞാൻ എടുത്തിട്ട് ഇവർ രണ്ട് മാസം കൊണ്ടും സെയിലായത്. അത് അതിൽ നിന്ന് ഞങ്ങൾക്കും ഒരു നല്ലൊരു ജീവിതമുണ്ടായി. ആ, പിന്നെ എൻ്റെ ഹസ്ബൻഡിന് ആക്ച്വലി യൂറിക് ആസിഡിൻ്റെ കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. യൂറിക് ആസിഡ് ആക്ച്വലി കൂടുതലായിരുന്നു. ഒരു ഗുളിക കഴിച്ചുകൊണ്ടുണ്ടായി. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് ലൈഫ് ലോങ് ഇത് കഴിക്കേണ്ടി വരുമെന്നാണ്. ആദ്യം പറഞ്ഞു ആ, മാറുമെന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞു ഇല്ല, ഇത് ലൈഫ് ലോങ് കഴിക്കേണ്ടി വരുമെന്ന്. ഞങ്ങൾ ഒരുമിച്ച് കാരുണ്യപ്രവൃത്തി ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞപ്പോൾ ഹസ്ബൻഡിൻ്റെ യൂറിക് ആസിഡ് നോർമലായി. സിക്സ് പോയിൻറ്റ് എയ്റ്റ് ഉണ്ടായിരുന്നു, ഇപ്പോൾ ഫൈവ് പോയിൻറ്റ് സിക്സേ ഉള്ളൂ. ഇപ്പോൾ ടാബ്ലറ്റ് ഒന്നുമില്ല. ഇതെല്ലാം ആ, മാതാവിൻ്റെ ഒരു വലിയ അനുഗ്രഹമാണ്. പിന്നെ എനിക്ക് ഈശോനെ മാതാവിനെ ഒരുപാട് പ്രാവശ്യം സ്വപ്നം കാണാൻ പറ്റിയിട്ടുണ്ട്. അത് തന്നെയാണ് എനിക്ക് ഏറ്റവും വലിയൊരു അനുഗ്രഹമായിട്ട് ഞാനിപ്പോൾ ഉടമ്പടി പുതുക്കുന്നത് തന്നെ. ഞാൻ മൈസൂരായതുകൊണ്ട് എനിക്ക് ആക്ച്വലി ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഉടമ്പടി എടുത്തിട്ട് പിന്നെ എനിക്ക് പുതുക്കാൻ പറ്റിയിട്ടില്ല. ഞാൻ ഓൺലൈനിലാണ് ഉടമ്പടി പുതുക്കിക്കൊണ്ടുണ്ടായിരുന്നത്. ഇന്നാണ് ഞാൻ വീണ്ടും ഉടമ്പടി പുതുക്കുന്നത്. അപ്പം ഞാനിപ്പോൾ ഉടമ്പടിയിൽ എനിക്ക് ഏറ്റവും വലിയ ആഗ്രഹം ഈശോയ്ക്ക് ഈശോനെ മാതാവിനെ സ്വപ്നം കാണണമെന്നൊരു ആഗ്രഹത്തോടുകൂടി ഞാനിപ്പം ശരിക്കും ഉടമ്പടി പുതുക്കുന്നത്. ആ, പിന്നെ കാരുണ്യപ്രവൃത്തികൾ ഞാൻ ചെയ്യുന്നത്, ആ, നമ്മുടെ ആ, ഞാൻ പോകുന്ന ആ സ്ഥലങ്ങളിലൊക്കെ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം ഞാൻ ഫുഡ് ആക്കിയിട്ട് കൊടുക്കും. പ്ലസ് അവർക്ക് ആ, സാമ്പത്തികമായിട്ട് സഹായിക്കും. പിന്നെ പുതിയ ഡ്രസ്സ്, ചെരുപ്പ്, അങ്ങനെ എന്നെ കൊണ്ടാവുന്ന, എനിക്ക് ജോലിയൊന്നുമില്ല, എന്നാലും എനിക്കാവുന്നത് പോലെയൊക്കെ ഞാൻ അവർക്ക് ആ, സഹായിക്കും. ആ, ഇത്രയെല്ലാം അനുഗ്രഹം തന്ന പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ഞാൻ നന്ദി പറയുന്നു.
വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം നാൽപ്പത്തി നാല് മുതൽ നാൽപ്പത്തി അഞ്ച് വരെയുള്ള തിരുവചനങ്ങൾ. എന്നെ അയച്ച പിതാവ് ആകർഷിച്ചാലല്ലാതെ ഒരുവനും എൻ്റെ അടുക്കിലേക്ക് വരാൻ സാധിക്കുകയില്ല. അന്ത്യദിനത്തിൽ അവനെ ഞാൻ ഉയർപ്പിക്കും. അവരെല്ലാവരും ദൈവത്താൽ പഠിപ്പിക്കപ്പെട്ടവരാകുമെന്ന് പ്രവചന ഗ്രന്ഥങ്ങളിൽ എഴുതപ്പെട്ടിരിക്കുന്നു. ഈശോ തന്നെയാണ് ഉടമ്പടി ജീവിക്കുവാൻ നമ്മെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. പിതാവിലേക്ക് പിതാവിനാൽ ആകർഷിക്കപ്പെട്ടുകൊണ്ടവരാണ് ആകർഷിക്കപ്പെട്ടുകൊണ്ടാണ് നാം എല്ലാവരും ഇവിടേക്ക് വരുന്നത്. പരിശുദ്ധ അമ്മ പരിശുദ്ധ അമ്മയുടെ ഉടമ്പടി ചെയ്ത ആ നിമിഷം, ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞ് ഗബ്രിയേൽ മാലാഖയോട് ഉടമ്പടി ചെയ്ത ആ നിമിഷത്തിൽ പരിശുദ്ധ അമ്മയ്ക്ക് ഒരിക്കലും ഒരു ഒരു നിമിഷം പോലും സംശയമുണ്ടായിട്ടില്ല. ഈ കുഞ്ഞൊരു വിവാദ വിഷയമാകുമെന്ന് പറഞ്ഞപ്പോൾ കുരിശിൽ കിടന്നപ്പോഴും മകനെ കാണാതെ മൂന്ന് ദിവസം അന്വേഷിച്ചപ്പോഴും ഒരു കാലിത്തൊഴുത്തിൽ മകന് ജന്മം കൊടുക്കേണ്ടി വന്നപ്പോഴും ഒന്നും പരിശുദ്ധ അമ്മ ഒരിക്കലും സംശയിച്ചിട്ടില്ല. പരിശുദ്ധ അമ്മയുടെ ഉടമ്പടി എപ്പോഴും കറക്റ്റായിരുന്നു. ഇവിടെ ജിസ്ന കുടുംബത്തോടൊപ്പം വന്ന് ഇവിടെ സാക്ഷ്യം പറയുന്നത്, ഉടമ്പടി എടുത്ത അന്ന് മുതൽ വലിയ ഒരു നിയോഗമായിരുന്നു, എനിക്ക് ഈശോയെയും പരിശുദ്ധ അമ്മയെയും സ്നേഹിക്കണം. ആ ഒരു വലിയ നിയോഗത്താൽ തന്നെ എല്ലാം പൂർണ്ണമായ ഒരു സപ്പോർട്ട് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥവും നിയോഗം എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഈ മകൾക്ക് സുഗന്ധാഭിഷേകം നൽകി എന്ന് മകൾ സാക്ഷ്യപ്പെടുത്തുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് ആ വലിയ നിയോഗം തന്നെ, എനിക്ക് ഈശോയെയും പരിശുദ്ധ അമ്മയെയും വളരെ ആത്മാർത്ഥമായി സ്നേഹിക്കണം, അമ്മയെ പരിചരിക്കണമെന്നുള്ള നിയോഗം എഴുതുമ്പോൾ പരിശുദ്ധ അമ്മയുടെ സുഗന്ധാഭിഷേകം ലഭിച്ചെങ്കിൽ അമ്മ ഉടനെ തന്നെ ഈ മകളുടെ അടുത്ത് വന്നു എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. പരിശുദ്ധ അമ്മയുടെ സാമീപ്യം നമുക്ക് സുഗന്ധാഭിഷേകത്തിലൂടെയും മറ്റടയാളങ്ങളിലൂടെയും നമുക്ക് ലഭിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിത പ്രശ്നങ്ങളിലെല്ലാം സമയച്ചുരുക്കത്തിൻ്റെ അമ്മ ഇവരുടെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും ജീവിത ഭാരങ്ങളെല്ലാം ലഘൂകരിച്ചു കൊടുത്ത ഒരു വലിയ സാക്ഷ്യമാണിത്. ജിസ്ന പറയുന്നു പറയുന്നു പറഞ്ഞിരുന്നു, നാല് വർഷമായിട്ടുള്ള മകളുടെ സ്കിൻ അലർജിയും കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരു ചുമ അതൊരു പക്ഷേ ആസ്മയിലേക്ക് മാറി പോകാമായിരുന്ന അവസ്ഥയിൽ നിന്ന് പരിശുദ്ധ അമ്മയുടെ ഇവിടെ നിന്ന് ലഭിച്ച നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ മകൾക്ക് വലിയ സൗഖ്യം ലഭിച്ചതെന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ഇവരുടെ സാമ്പത്തിക തടസ്സങ്ങളെല്ലാം, സാമ്പത്തിക ബാധ്യതകൾ, സ്ഥലം വിൽക്കാനുണ്ടായിരുന്ന ഇവരുടെ ഒരു വലിയ നിയോഗത്തെ പരിശുദ്ധ അമ്മ വളരെ പെട്ടെന്നാണ് ഉടമ്പടിയെടുത്തപ്പോൾ മകൾ പറയുകയുണ്ടായി, ഞാൻ കൃത്യമായി കാരുണ്യപ്രവൃത്തികളും പ്രേക്ഷിത പ്രവർത്തനങ്ങളും ചെയ്തുകൊണ്ടിരുന്നപ്പോൾ, ഉടമ്പടി കൃത്യമായി പാലിച്ചുകൊണ്ടിരുന്നപ്പോൾ പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും നൽകാനുള്ള ആ ഒരു യാതൊരു കടവും എനിക്കില്ലാതെ ഞാൻ ഈശോയെ സ്നേഹിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ഈശോ ഈ ജോസഫ് അച്ഛൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്, നിൻ്റെ ഉടമ്പടി കൊണ്ട് ദൈവത്തിന് എന്ത് ഉപകാരമെന്ന് അച്ഛൻ എപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യത്തിന് ഉത്തരമാണ് കാരുണ്യപ്രവൃത്തികൾ. എനിക്ക് വിശന്നു, എനിക്ക് ദാഹിച്ചു, ഞാൻ പരദേശവാസിയായിരുന്നു, ഞാൻ ജയിലിലായിരുന്നു എന്നുള്ള എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരമാണ് ഈ എളിയവരെ നിങ്ങൾ ചെയ്തു കൊടുത്തപ്പോഴെല്ലാം എനിക്ക് തന്നെയാണ് ചെയ്തതെന്നുള്ള ഒരു വലിയ ചോദ്യത്തിനുള്ള ഉത്തരം നാം ചെയ്തു കൊടുക്കുമ്പോൾ മറ്റൊമ്പത് പേരെവിടെ എന്ന് കുഷ്ഠരോഗിയോട് ചോദിച്ച ആ ചോദ്യത്തിന് നമുക്ക് ഉത്തരം പറയാൻ സാധിക്കും. ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ നമ്മെ എപ്പോഴും ഓർമ്മിപ്പിക്കുന്നത് സാക്ഷ്യം നിങ്ങൾ വൈകിക്കരുതെന്നാണ്. ജിസ്ന വളരെ ആത്മാർത്ഥതയോടുകൂടി അൾത്താരയിൽ കുടുംബത്തോടൊപ്പം നിന്ന് സാക്ഷ്യം പറയുന്നത്, തൻ്റെ ഹസ്ബൻഡിന് യൂറിക് ആസിഡ് ഉണ്ടായി, ആ വലിയ ഒരു സൗഖ്യം ഹസ്ബൻഡിനും നൽകി എന്നുകൂടി സാക്ഷ്യപ്പെടുത്തുന്നു. നമുക്ക് ഉടമ്പടി എടുക്കുമ്പോൾ പിന്നെ ഒട്ടും തന്നെ ആകുലപ്പെടേണ്ട ആവശ്യമില്ല എന്നാണ് ഉടമ്പടി പരിശുദ്ധ അമ്മ ഉടൻ പരിഹാരം നൽകി നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. നമ്മുടെ എല്ലാ ജീവിത പ്രശ്നങ്ങളെയും പരിശുദ്ധ അമ്മ ഏറ്റെടുക്കുമ്പോൾ ഒരു ഗ്രീൻ സിഗ്നൽ നമുക്ക് നൽകുന്നത് സുഗന്ധാഭിഷേകത്തിലൂടെയും സാമീപ്യത്തിലൂടെയുമാണ്. നമുക്കെപ്പോഴും പരിശുദ്ധ അമ്മയെ കൂട്ടിച്ചേർത്ത് നിൽക്കാം, ഈശോയോടൊപ്പം സഞ്ചരിക്കാം. അവിടുന്ന് നൽകുന്ന വചനങ്ങളിൽ നമുക്ക് എപ്പോഴും വിശ്വസിക്കുകയും അവിടുന്ന് നമ്മോട് സംസാരിക്കുമ്പോൾ നമ്മുടെ ഹൃദയം തുടിക്കുന്നുണ്ടെങ്കിൽ, ഹൃദയം ജ്വലിക്കുന്നുണ്ടെങ്കിൽ ഈശോ തന്നെ വിശുദ്ധ കുർബാനയായി നമ്മുടെ ഹൃദയത്തിലേക്ക് എഴുന്നള്ളി വരുമ്പോൾ നമുക്കൊട്ടും തന്നെ സംശയിക്കേണ്ട ആവശ്യമില്ല. ഈശോ നമ്മോടൊപ്പം വസിക്കുന്നു. ഇമ്മാനുവേൽ എന്ന ഒരു വലിയ വാഗ്ദാനം നമ്മളിലൂടെ നിറവേറുകയും ചെയ്യുന്നുണ്ട്. നമ്മുടെ പ്രാർത്ഥനകൾ വചനം മാംസമാകാനായി നമുക്ക് കാത്തിരിക്കാം. നമുക്ക് ഉടമ്പടിയിൽ എപ്പോഴും നിബന്ധനകളിൽ വിശ്വസ്തരായിരിക്കുകയും ചെയ്യാം. ജിസ്നയ്ക്കും കുടുംബത്തിനും ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും ഒരു നല്ല കയ്യടിയോടെ സാക്ഷി നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.